കോൺട്രാക്ട് മാരേജ് ഭാഗം നാൽപ്പത്തി എട്ട്, റൈറ്റൺ ബൈ റോസ്. സ്റ്റോറി കേൾക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം, കമന്റ് ഇടണം. ചന്ദ്രിക വിളക്ക് കത്തിച്ച് തിരിഞ്ഞതും ഭദ്ര അകത്തേക്ക് വരുന്നതാണ് കണ്ടത്. അവളെ കണ്ട് അവരൊന്ന് പുഞ്ചിരിച്ചു. ഭദ്ര തിരികെ ചിരിച്ചില്ലെങ്കിലും കൂടുതൽ മുഖം വീർപ്പിക്കാനൊന്നും പോയില്ല. ശിവൻ എവിടെ മോളെ? പുറത്തുണ്ട്. ആരോ വിളിച്ചിട്ട് ഫോണിൽ സംസാരിക്കുവാ. അത്രയും പറഞ്ഞവൾ മുകളിലെ പടികൾ ഓരോന്നായി കയറി. അവൾ കയറിപ്പോകുന്നത് നോക്കി ചന്ദ്രിക തന്റെ മുറിയിലേക്ക് തിരിഞ്ഞു. ശിവൻ അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് അകത്തേക്ക് വന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും പിണക്കമാണോ അതോ? ശിവൻ താഴെ വെച്ചുള്ള കാര്യങ്ങൾക്ക് വ്യക്തത വരാനായി അവളോട് ചോദിച്ചു. ഭദ്ര വന്നതേ സാരി മാറി മുറിയിലേക്ക് വന്നതാണ്. ആരോടാ, അമ്മയോടോ? അതെ, നിങ്ങൾ രണ്ടും മിണ്ടുന്നത് കണ്ട് ചോദിച്ചതാ. പിണക്കമൊന്നുമില്ല, പക്ഷേ എനിക്കെന്തോ മിണ്ടാൻ പറ്റുന്നില്ല അതാ. അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഇനി എന്തായാലും അമ്മ നിന്നോട് പഴയ പോലെ ഒരു സംസാരത്തിന് വരുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ചിലർക്കൊക്കെ മാറ്റം വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ആർക്ക്? അതൊക്കെയുണ്ട്, കുറച്ചു മുന്നേ ധന്യ വന്നിട്ടുണ്ടായിരുന്നു. ഏ, എപ്പോ? ശിവേട്ടൻ എങ്ങനെ ഇതറിഞ്ഞു? ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടു അവിടെ വണ്ടി പോകുന്നത്. അമ്മ എൻ്റെ ദേഷ്യം കാരണം പറയാത്തതാകും. ഓ, ശിവേട്ടൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നോ? കാമുകിക്ക് കാണാതിരിക്കാൻ പറ്റില്ലായിരിക്കും. എന്താടി, എന്താ പറഞ്ഞത്? അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചവൻ പുറകിലേക്ക് കൈ തിരിച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ചവൻ. ഒന്നൂടെ പറയടി, പറ നീ. അയ്യോ വിട് ശിവേട്ടാ, കൈ വേദനിക്കുന്നു. വേദനിക്കട്ടെ, നിന്റെ നാക്കങ്ങനെയല്ല. പ്ലീസ്, ഞാൻ ഒന്നും പറഞ്ഞില്ല. നീ പറഞ്ഞത് ഞാൻ കേട്ടു. ആരാടി കാമുകി, പറ നീ. ആരുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ആരുമില്ലേ? ഉണ്ട്, ഞാൻ ഞാനുണ്ട്. അത് കേട്ടതും അതുവരെയുണ്ടായിരുന്ന ഗൗരവം വിട്ട് അവളുടെ കൈ നേരെ വിട്ടു. ഹോ, എന്തൊരു വേദന. വേണ്ടാത്തത് പറഞ്ഞിട്ടല്ലേ? തമാശ പറഞ്ഞതല്ലേ, അല്ലാതെ. അവൾ കെറുവോടെ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവളെയും എന്നെയും ചേർത്ത് ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നല്ല ഇടിയിടിക്കും ഞാൻ, നോക്കിക്കോ. ആയിക്കോട്ടെ. അപ്പോഴേക്കും പിണങ്ങിയോ പെണ്ണേ? ഇങ്ങോട്ട് വാ. അവളെയും വലിച്ചവൻ ചുമരിലേക്ക് ചാരി നിന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെയും അവസാനത്തെയും പെണ്ണ് നീ മാത്രമാണ്, നീ മാത്രം. അതിൽ ഇനി ഒരു മാറ്റമില്ല. കേട്ടോ പറഞ്ഞത് നീ? ചിരിയോടെ അവൾ തലയാട്ടുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിറയുന്ന പ്രണയം തന്നെ മൊത്തത്തിൽ വിഴുങ്ങിക്കളയും പോലെ തോന്നി അവൾക്ക്. അവൻ്റെ കൈകൾ തൻ്റെ അരയ്ക്ക് ചുറ്റും ഇഴഞ്ഞു നീങ്ങുന്നത് അറിഞ്ഞതും അവളൊന്ന് പിടഞ്ഞു. കൈയെടുക്ക് മനുഷ്യാ. അവൻ്റെ കയ്യിൽ മെല്ലെ തല്ലിക്കൊണ്ടവൾ അവനെ തള്ളി മാറ്റി. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്ന നേരത്താണോ ഓരോ പരിപാടി, മാറിക്കേ. ശിവനിൽ നിന്ന് കുറച്ച് അകന്നു മാറി നിന്നവൾ. ഇതിനൊക്കെ നേരവും കാലവും നോക്കണോ പെണ്ണേ? ഇനി എനിക്ക് പറ്റില്ല കേട്ടോ. അയ്യടാ, ആദ്യം പോയി നാട്ടുകാരൊക്കെ അറിഞ്ഞ് എന്നെ കല്യാണം കഴിക്ക് മോൻ, എന്നിട്ട് മതി ഇതൊക്കെ. ഏ, അതിന് നമ്മൾ കെട്ടിയോനും കെട്ടിയോളുമല്ലേ, ഇനിയെന്താ? അതെന്ത്, വെറുതെ ഒരു കോൺട്രാക്റ്റ് ഒപ്പിട്ടതോ? അതൊന്നും പോരാ, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ എന്താ വേണ്ടതെന്ന്.
ഒന്നാമതേ ആർക്കും അറിയില്ല നമ്മൾ തമ്മിലുള്ള ബന്ധം. ഞാൻ കൂടെ വരുമ്പോൾ ആരേലും എന്തേലും ചോദിച്ചാലോ പറഞ്ഞാലോ ശിവേട്ടന് അതിന് കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അത് പോരാ, എല്ലാവരും അറിയണം. അതിന് എല്ലാവരെയും അറിയിച്ച് കല്യാണം കഴിച്ചാൽ പോരെ? ഉം അതെ, അത് മതി. എന്തേ സാറിന് അതിന് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കുമെന്ന് കരുതിയൊരു കാര്യമല്ല നീ പറയും പോലെ നാലാളറിഞ്ഞൊരു കല്യാണമൊക്കെ. ഒരു കല്യാണത്തിന് പറ്റിയൊരു മനസ്സ് എനിക്കൊരിക്കലും ഉണ്ടായിരുന്നില്ല നിന്നെ കാണും വരെ. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരു കൂരയ്ക്ക് ഉള്ളിൽ ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ മനസ്സിൽ സ്നേഹം, പ്രണയം, ഒരു കൂട്ട് വേണമെന്നൊക്കെ ആഗ്രഹം തോന്നി തുടങ്ങിയത്. എനിക്കത് മനസ്സിലായത് പോലും ഈ അടുത്ത കാലത്താണ്. അതുവരെ നിന്നിൽ എനിക്കൊരു സ്വാർത്ഥതയുണ്ടായിരുന്നു. അതിന് കാരണം നിന്റെ നാവിൽ നിന്ന് അർജുൻ്റെ പേര് കേട്ടതാണ്. ശിവൻ പറഞ്ഞതും ഭദ്രയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അർജുൻ്റെ പേര് ഓരോ തവണ അവനോട് പറഞ്ഞത് തന്നെ അവൻ്റെ മനസ്സിൽ എന്താണെന്നറിയാനാണ്. എനിക്കറിയാം നീ അതെന്നെ ദേഷ്യം പിടിപ്പിക്കാൻ കൂടി വേണ്ടി ചെയ്തതാണെന്ന്. അതൊക്കെ തിരിച്ചറിയാനും എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലും എനിക്ക് മനസ്സിലായത് എൻ്റെ ഉള്ളിൽ നിന്നോട് പ്രണയമാണെന്നറിഞ്ഞപ്പോഴാണ്. നമുക്കൊരാളോട് സ്നേഹം തോന്നുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ മനുഷ്യൻ മാറുന്നത്. അപ്പോൾ ഞാൻ കുറേ മാറ്റിയെടുത്തല്ലേ? ഉം, അങ്ങനെയും പറയാം. അർജുൻ്റെ പേര് പറയുമ്പോൾ ദേഷ്യം പിടിച്ചിരിക്കുന്നതൊക്കെ കണ്ട് ഉള്ളിൽ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അന്നേ എനിക്ക് മനസ്സിലായിരുന്നു മസിൽ പിടുത്തം മാത്രമേ ഉള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് സ്നേഹമാണെന്ന്. എന്നിട്ട് നീ എന്നോടെന്തേ ഒന്നും ചോദിച്ചില്ല? ആ ബെസ്റ്റ്. എന്തേലും ചോദിക്കാൻ പറ്റുമോ? ഇന്നലെ വരെ ഇങ്ങനെയാണോ എന്നോട് പെരുമാറിയത്? അതൊക്കെ ചുമ്മാ ജാടയിട്ടതല്ലേ. നിന്നോടെങ്ങനെയാ പെണ്ണെ ഇത്ര പെട്ടെന്ന് ഞാൻ സോഫ്റ്റായി പെരുമാറുന്നേ? അത്രയും നാളും മസിൽ പിടിച്ച് നടന്നിട്ട്. ഒരവസരം നീയായി ഉണ്ടാക്കി തന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു. അല്ലായിരുന്നേൽ പറയില്ലായിരുന്നോ? പറയും. ഇനിയും നിന്നെ അകന്നു നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. ബർത്ത്ഡേ കേക്ക് മുറിച്ചപ്പോൾ അതല്ലേ കയ്യിൽ നിന്ന് പോയത്. കുറച്ചുകൂടി കഴിഞ്ഞിരുന്നേൽ എൻ്റെ പെണ്ണേ, നിന്റെ ഇപ്പോഴത്തെ ഡിമാൻഡെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായിരുന്നേനെ അല്ലേ? എനിക്ക് നല്ല കൺട്രോൾ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും. ആ അത് ഞാൻ കണ്ടതാ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട പെണ്ണേ. ഇനി പറഞ്ഞാൽ അങ്ങ് പോകും. ഈ ഷർട്ടെല്ലാം മാറിയിട്ട് വാ, നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം. തിരക്കില്ലെങ്കിൽ മതി കേട്ടോ. നിൻ്റെ അടുത്ത് എനിക്കെന്ത് തിരക്ക് പെണ്ണേ. ഞാനിപ്പോൾ വരാം, ഒന്ന് മേല് കഴുകട്ടെ. ശിവൻ പറഞ്ഞിട്ട് ഇട്ടുമാറാനുള്ള ഡ്രസ്സും എടുത്തു പോയി. അവൻ പോകുന്നത് നോക്കി നിന്നവളുടെ മനസ്സിൽ കാർമേഘം ഒഴിഞ്ഞുപോയ ആകാശം പോലെ തെളിച്ചമുണ്ടായിരുന്നു. കല്യാണി പൊക്കോ, ഞാൻ കൊടുത്തോളാം. ശരി കൊച്ചമ്മേ. ഭദ്രയും ശിവനും രാത്രിയിൽ അത്താഴം കഴിക്കാൻ വന്നിരുന്നതും കല്യാണി അവർക്കുള്ള ചോറും കറിയുമെല്ലാം എടുത്തു വരുന്നത് കണ്ടാണ് ചന്ദ്രിക അതെല്ലാം വാങ്ങിക്കൊണ്ട് പറഞ്ഞത്. കൊച്ചമ്മയ്ക്ക് എന്തോ ഒരു മാറ്റമുണ്ടല്ലോ. പതിവില്ലാതെയുള്ള ചന്ദ്രികയുടെ ചെയ്തികൾ കണ്ട് കല്യാണി അവർ പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു. കല്യാണിക്ക് പകരം ചന്ദ്രിക വരുന്നത് കണ്ടതും ശിവൻ അവരെ നോക്കി, പിന്നെ ഭദ്രയും. ഇതിനു പിന്നിൽ എന്താണ് ഉദ്ദേശമെന്ന് അവൻ അറിയാമായിരുന്നു.
ശിവന്റെ അമ്മയാണ് ചോറ് വിളമ്പിത്തരാൻ വരുന്നതെന്ന് കണ്ടതും ഭദ്ര തല താഴ്ത്തി. ഭദ്രയ്ക്ക് പതിവില്ലാതെയുള്ള ഓരോ പണികൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് ഇതൊക്കെ എന്തുദ്ദേശത്തിലാണെന്ന്. പക്ഷേ തനിക്ക് പേടിയാണ്. അവരുടെ മനസ്സിൽ എന്താണെന്നറിയില്ലല്ലോ. വേദനിക്കാൻ വയ്യ ഇനിയും. ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു കഴിയുമ്പോൾ അതിനു പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമാണേൽ സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ജീവിതം പലപ്പോഴും അങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ശിവന് വിളമ്പിക്കഴിഞ്ഞ് ഭദ്രയ്ക്കടുത്തേക്ക് ചന്ദ്രിക എത്തി. മോൾക്ക് കുറച്ചുകൂടി ചോറ് വിളമ്പട്ടെ? വേണ്ട, ഭദ്ര പതിയെ മറുപടി പറഞ്ഞു. ശിവൻ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കറിയും അവർ തന്നെയാണ് വിളമ്പിക്കൊടുത്തത്. കഴിക്ക് മോളെ, ചന്ദ്രിക സ്നേഹത്തോടെ പറഞ്ഞതും ഭദ്ര ഒന്നും മിണ്ടാതെ കഴിച്ചു തുടങ്ങി. അവരിങ്ങനെ നിൽക്കുന്നത് ഭദ്രയ്ക്കെന്തോ ആകെയൊരു അസ്വസ്ഥത തോന്നി. അവരോട് അടുക്കാൻ മനസ്സ് പറയുമ്പോഴും മറ്റെന്തൊക്കെയോ അവളെ അതിൽ നിന്ന് തടഞ്ഞു. ഒന്നും മിണ്ടാതെ ഭദ്ര കഴിക്കുന്നത് നോക്കി നിൽക്കുവാണ് ചന്ദ്രിക. ഭദ്ര ആളൊരു പാവമാണെന്ന് ഇതിനോടകം അവർക്ക് മനസ്സിലായി. അവളോട് അടുക്കണമെങ്കിൽ ഇനി ഇടിച്ചു കയറി നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഏട്ടനിത് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇനിയും ഇവരെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയാകില്ല. നാത്തൂൻ എന്തും ചെയ്യാൻ മടിയില്ലാതെ നിൽക്കുവാണ്. അതൊക്കെ ശിവനോട് പറയണമെന്നുണ്ട്. അവൻ എങ്ങനെ എടുക്കുമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം മനസ്സിൽ തന്നെ വെച്ചു. ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോ? എനിക്ക് മതി, ഭദ്ര പറഞ്ഞിട്ട് കഴിച്ച പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയിരുന്നു. കല്യാണിയെ കാണാത്തത് കൊണ്ട് തന്നെ ഭദ്ര അതൊന്നും അവിടെ വെച്ചില്ല. അമ്മയ്ക്കെന്താ പെട്ടെന്നൊരു സ്നേഹം അവളോട്? ശിവൻ കഴിച്ചു കഴിഞ്ഞിട്ടും ഡൈനിങ് ടേബിളിന് മുന്നിൽ ഇരുന്നത് അതവരോട് ചോദിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ഏ, എനിക്കോ? അവന് മുന്നിൽ കള്ളം പറഞ്ഞു നിൽക്കാൻ പാടായിരുന്നു. എന്താ അമ്മ കള്ളം പറയാനും തുടങ്ങിയോ? അവൾക്ക് ഒന്നും മനസ്സിലാവില്ലെന്ന് കരുതരുത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ അവളോടുള്ള അമ്മയുടെ പെരുമാറ്റം. പിന്നെ എന്തു പറ്റി പെട്ടെന്നൊരു മാറ്റം? എടാ മോനെ, ഞാൻ. നീ പഴയ തന്നെ പറയാതെ. അമ്മയ്ക്ക് അങ്ങനെയൊക്കെ അന്ന് പറ്റിപ്പോയി. പറയണമെന്ന് വെച്ച് പറഞ്ഞതല്ല, സംഭവിച്ചു പോയി. നീ അവളോടൊന്ന് പറ. ഞാനോ? ഞാൻ പറയില്ല. ഇതിനൊക്കെ പിന്നിൽ അച്ഛൻ്റെ ചരടുവലിയുണ്ടോ എന്ന് ആര് കണ്ടു? വിശ്വസിക്കാൻ പറ്റില്ല. അവളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത ആളുകൾ ഉള്ള കുടുംബമല്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അതിന് ഞാനാണോ അങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ അറിഞ്ഞത് പോലും അന്ന് നീയും നാത്തൂനും കൂടി വഴക്കുണ്ടാക്കുമ്പോഴല്ലേ? നീ നാത്തൂനോട് ചോദിക്കുമ്പോഴല്ലേ? എനിക്കല്ലേലും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. വാ കൊണ്ട് എന്തേലും പറയുമെന്നല്ലാതെ. ഉം, അവനൊന്ന് അമർത്തി മൂളി. അത് ശരിയാണെന്ന് അവനും അറിയാം. അവർക്ക് അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഇടയ്ക്ക് എന്നേലും വാവിട്ട് പറയുമെന്നല്ലാതെ. ഭദ്രയോട് അന്ന് പറഞ്ഞതുപോലെ. സംസാരിച്ചു നിൽക്കുന്ന നേരം കൊണ്ട് ഭദ്ര വരുന്നത് കണ്ടതും ചന്ദ്രിക പെട്ടെന്ന് സംസാരം നിർത്തി അവളെ നോക്കി. ഞാൻ റൂമിലേക്ക് പോകുവാണേ, അത്രമാത്രം പറഞ്ഞവൾ പോയതും ചന്ദ്രിക അവൾ പോകുന്നത് നോക്കി നിന്നു. അതൊരു പാവമാണ്. കുറച്ചു ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും.
ഇനി അന്നത്തെ പോലെയൊന്നും ഉണ്ടാവാതെ ഇരുന്നാൽ മതി. അങ്ങനെ വന്നാൽ അവൾ ക്ഷമിച്ചാലും ഒരു പക്ഷേ ഞാൻ ക്ഷമിക്കില്ല. അതിപ്പോൾ ആരോടാണെങ്കിലും. അത്രയും പറഞ്ഞവൻ കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി. വാവിട്ട വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന് അവർക്ക് ആ നിമിഷം മനസ്സിലായി കഴിഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നീട് ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ കഴിയില്ലെന്നും അവർക്കതിൽ ഇപ്പോഴും വല്ലാതെ കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഭദ്രയുമായി നല്ലൊരു അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ എല്ലാം താൻ ഒരാളുടെ കുറ്റം കൊണ്ട് സംഭവിച്ചു പോയി.